ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളൊക്കെ വിശേഷം മക്കളെ? അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാക്കണ ലേശം മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കുറേ ദിവസമായില്ലേ മീനൊക്കെ വെച്ചിട്ട്. അപ്പോൾ കഞ്ഞി മാത്രം കുടിച്ചിട്ട് കുട്ടികൾക്കൊരു മടുപ്പ്. അപ്പോൾ ലേശം മീനൊക്കെ വാങ്ങിട്ടോ. നമ്മളെ സൂതയാണ്, ചിലവരെ ചൂരാന്നൊക്കെ പറയട്ടോ. ഒരു ചെറിയ ചെറിയ ചൂരക്കുട്ടികളാണ്. അപ്പം അതൊന്ന് ലേശം മുളകിടും ചെയ്യുക, ബാക്കിയുള്ള പൊരിച്ചും ചെയ്യുക. നമ്മളെ ഇച്ചുവാണെങ്കിൽ പൊരിച്ചാനും വേണ്ടി കാണ്ട് കാത്തുനിൽക്കുകയാണ് കേട്ടോ. ഓൾക്കും തന്നെ വലിയ തീർപ്പതി ആയിക്കണ് മീൻ വാങ്ങിയപ്പോൾ. അപ്പോൾ ഇവിടെ വെച്ച് കാണ്ട് എന്താ താത്ത നന്നാക്കണ്, പുറത്ത് കൊണ്ടുപോയി നന്നാക്കി കൂടേന്ന് പറയണ്ട. പെരും മഴയാണ് പുറത്ത്. അപ്പോൾ പുറത്ത് കറങ്ങാൻ വെജ്ജ. അപ്പോൾ ഇവിടെ വെച്ച് കാണ്ട് തന്നെയാണ് ബൗസാക്കിയാലേ അതാണ് കഴിജോലോ. മറ്റേ മഴ ചോരാൻ കാത്തുത്തർന്നാ പിന്നെ കുട്ടികളൊക്കെ നിലയും വിളിയും തുടങ്ങും കരുതിക്കാണ്ട് പൊന്നും മിന്നും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മുളയിടണ ഒരു റെസിപ്പി കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട് ലേശം ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. നമ്മളെ മണ്ണും ചട്ടിയിൽ തന്നെ വെക്കണ്. നമ്മളെ ഇച്ചുമ്മ കണ്ടോ എടുത്ത് വന്നിക്കണത്, അത് എപ്പോഴാകുകയെന്ന് അറിയാനും വേണ്ടിക്കാണ്ടാട്ടോ. ഒരു മൂന്നാല് ദിവസമായി ഇപ്പം മീനൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ അതൊന്നും വാങ്ങാനും ഉണ്ടാക്കാനൊന്നും വെജായിട്ട് അതൊന്നും വാങ്ങലില്ലായിരുന്നു. അപ്പോൾ അടുപ്പ് മൂട്ടിക്കാണ്ട് ഉണ്ടാക്കണം എന്ന് കരുതിയപ്പോൾ ഇതിന് കുട്ടികൾക്ക് ബേജാറ്, നിങ്ങൾ വേഗം ഉണ്ടാക്കിക്കാണിമ്മ, ആ മീൻ മുളിടാൻ ഇത്ര വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ ഗ്യാസുമേൽ തന്നെ ഉണ്ടാക്കി. ചോറ് ലേശം ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി അമ്മ മീനും മുളിടും ചെയ്യാ, പൊരിച്ചും ചെയ്യാം. പിന്നെ ഇപ്പം രാവിലെ നീച്ചപ്പോൾ തന്നെ വല്ലാത്ത സങ്കടം നിറഞ്ഞൊരു വാർത്തയാണ് കേട്ടല്ലേ. പതിനാല് വയസ്സായ ഒരു കുട്ടീനെ ഇപ്പം ബാധിച്ചു കണ്ട് മരിച്ചത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. അവരെ മാതാപിതാക്കന്മാർക്കൊക്കെ നല്ല ക്ഷമ കൊടുക്കട്ടെ റബ്ബ്. അപ്പം നമ്മളാ പൊന്നു മോനെ നമ്മളെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടോ, നമ്മളെ മക്കളെയൊക്കെ പ്രായമല്ലേ ഉള്ളൂ. പിന്നെന്താ, ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ചോദിച്ചിരുന്നു അത് എത്ര ലിറ്റർ ആത്താ, എത്ര അതിന് റേറ്റ് എന്ന്. നമ്മളെ ഹിബൂസിൻ്റെ പ്രൊഡക്റ്റിലെ അത് അഞ്ച് ലിറ്ററാണ് കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആ നമ്പറിൽ വിളിച്ചാൽ ഓലെന്നെ അത് ബസ്സോണം പറഞ്ഞു തരും കരുതിയിട്ടാണ് ഞാനത് നേർക്ക് പറയാഞ്ഞത് കേട്ടോ. എന്തായാലും ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്കി, നല്ല ബൗസില്ല സാധനമാണ്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വിളിച്ചാൽ ഓല അതിന് മട്ടം പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം അതാക്കണ മീനുകളൊക്കെ ഒന്ന് വേർതിരിച്ച് വെക്കണുണ്ട് കേട്ടോ. ലേസം പൊരിച്ചും ചെയ്യുക, ആ തലയൊക്കെ ഇട്ട് കാണ്ടാണ് മുളയിടും ചെയ്യാന്ന് കരുതിക്കാണ്ട് നമ്മളെ ഇച്ചുമ്മയാണ് കേട്ടോ പൊരിച്ചോ പൊരിച്ചോ ചോദിച്ചു കാണ്ട് ഇങ്ങനെ വെൽത്താല നടക്കുക തന്നെയാണ്. അപ്പോൾ ഓൾക്ക് വേഗം ഉണ്ടാക്കിക്കാണ്ട് ഓൾക്കാണ് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണരാനും അയക്കണ്. നമ്മൾ രണ്ട് മൂന്ന് വിധത്തിൽ മീൻചാറ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു വിധം ഞങ്ങൾക്ക് കാണിച്ചു തരാ കരുതിക്കാണ്ട് ചട്ടിയിൽ ലേസം വെളിച്ചെണ്ണ പറന്നിക്കണ്. എന്നിട്ട് ഞാൻ ലേസം വല്ലുള്ളി നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിക്കണ്. ലേസം തക്കാളി ഇട്ട് ഒരു പച്ചമുളകും മുറിച്ചിട്ട് ലേസം കരിവേപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഉലുവണ്ടേ ഉലുവ ഇട്ടോളി, ഇഞ്ചെടുത്ത് ഉലുവയൊന്നുമില്ല. ഉലുവ ഉണ്ടാവുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഒന്നാമത് നമ്മളെ കറിക്കൊക്കെ ഒരു കൊഴുപ്പ് കിട്ടും. അപ്പം നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോത്തിനൊരു ഇഞ്ചിക്കണ്ടും രണ്ട് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും ലേസം പെരിഞ്ചീരകം കൊടുത്തുകാണ്ട് ചതച്ചുകാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ചുക്കാപ്പിയിൽ ലേസം ഒരു ചക്കരക്കണ്ടൊക്കെ ഇട്ടിക്കണ്. അതിൽ ചക്കര ഉണ്ടാവും കേട്ടോ. ചക്കരൻ്റെ പൊട്ടൊക്കെ ആ കാപ്പി പൊടിയിൽ ഉണ്ടാകലുണ്ട്. പക്ഷേ ഞാനൊരു കഷ്ണം കൂടി ഇട്ട്, ഓൽക്ക് മധുരം ഇത്തിരി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചുക്കാപ്പി നല്ലതല്ലേ, കൊരയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഇവർക്കൊക്കെ ചെറുതായിട്ട് കുരക്കണുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പം അതാക്കണ നമ്മൾ മീൻ പൊരിച്ചാനും വേണ്ടിക്കാണ്ട് ലേസം മുളകും പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും അതേപോലെ ലേസം സുറുക്കി ഉറ്റിച്ച് വെച്ചിക്കണ്. ഇനി അതിക്ക് ഞാൻ വെളുത്തുള്ളി നന്നായിട്ട് കഴുകിക്കാണ്ട് തൊലിച്ചൊന്നുമില്ല കേട്ടോ, അത് നന്നായിട്ടാണ് കുത്തിയിട്ട് ഞെരടിയിട്ട് അയക്കാൻ ഇടും. എന്നിട്ട് മീൻ നന്നായിട്ടാണ് മിക്സ് ചെയ്ത് പൊരിച്ചാൽ നമുക്ക് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചുക്കാപ്പി ഉണ്ടാക്കി വെക്കട്ടെ, എന്നാൽ പിന്നെ ചുക്കാപ്പിയും കൊടുക്കാമല്ലോ കുട്ടികൾക്കൊക്കെ കരുതിക്കാണ്ട്. അത് ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ചൂടാക്കിക്കാണ്ട് ഓല അങ്ങനെ കുടിച്ചോളും. വൈകുന്നേരം ആവോളൊന്നും കാത്തുക്കലില്ല. ഞാനൊരു മൂന്ന് ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കിക്കാണ്ടേ ഓൽക്ക് അങ്ങനെ ലേസിച്ച് അങ്ങനെ കൊടുക്കും. നല്ലതാണല്ലോ, നമ്മൾ ഈ കുപ്പി മരുന്നൊക്കെ കുടിച്ചില്ലേറെ നല്ലതല്ലേ ചുക്കുകാപ്പിയൊക്കെ ഉണ്ടാക്കുക. ചുക്കുകാപ്പി എന്ന് പറയുന്ന ഒരുവിധ ആളുകൾക്കൊക്കെ മനസ്സിലാവുണ്ടാവൂലേ. അപ്പം അതാക്കണം കേട്ടോ. നന്നായിട്ട് ഞാൻ മസാലയൊക്കെ പൊടിപ്പിച്ച് കണ്ട് ബാക്കിയുള്ള മീൻ ഞാനാണ് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ ഇച്ചുമ്മാക്ക് പൊരി പൊരി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക തന്നെയാണ്. അപ്പം നാൾ പൊരിച്ചാന്ന് കരുതിക്കാണ്ട് ബാക്കിയുള്ള തല മാത്രം എടുത്തു വെച്ചുകാണ്ട് ഞാനത് ചാറ്റു കൂടാലോ എന്ന് കരുതിക്കാണ്ട് മറ്റൊരു ചാറുണ്ടാക്കണേ അതും നമുക്കൊരു പ്രത്യേക ഇടങ്ങേറ് തന്നെയല്ലേ. അപ്പം ഇനി മുരിങ്ങ കളിച്ചാനൊന്നും ആവൂലാന്ന് കരുതിക്കാണ്ട് അപ്പം ലേശം പുളിവെള്ളമൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിക്കണ് കേട്ടോ. പുളിയും പിജണം, എന്നാലാണ് നമ്മളെ കറി നല്ല ബൗസിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതാക്കണ നന്നായിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളക് എടുത്തുകാണ്ട് നല്ലോണം വാട്ടി ബൗസാക്കി വെച്ചിക്കണ്. ഇനി നമ്മളെ മറ്റേ ചട്ടിയും വെക്കട്ടെ. അപ്പം അതിൻ്റെ അടിയിൽ പൊരിച്ചും ചെയ്യാലോ. നമ്മളെ ചതവാണ് കേട്ടോ. ചതവ് ഇട്ടുകാണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ചതച്ച് വെച്ച ആ ചതവ് ഇട്ട ശേഷം അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്നാണ് വഴറ്റിയിട്ട് ലേസം മുളകും പൊടിയും ലേസം മഞ്ഞപ്പൊടിയും ലേസം മല്ലിപ്പൊടി ഇട്ടിക്കണ് കേട്ടോ. പെരുംജീരപ്പൊടി പിന്നെ എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തതുകൊണ്ടേ ഞാൻ ആ ചതവ് അരച്ചപ്പോൾ അയിക്കാണ് ഇട്ടിക്കുകയാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇങ്ങോട്ടേ ഒന്നും കൂടി ഇളക്കി വൃത്തിയാക്കി ഇട്ടോളി. എന്നിട്ട് നമുക്ക് ലേസം വെള്ളമൊക്കെ പാർന്ന് കണ്ട് ഒന്നും ഇങ്ങോട്ട് പുളിവെള്ളമൊക്കെ പാർന്ന് ഉഷാറാക്കി വെള്ളം നന്നായിട്ട് അങ്ങോട്ടേ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ചുക്ക് കാപ്പി ഒന്നും ചൂടാറട്ടെ, എന്നാൽ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. ഇനി ആ മസാലേൻ്റെ ഒരു പച്ചമണം ഒന്നും കൂടി പോയ ശേഷം നമുക്ക് ആ പുളിവെള്ളം ഞാൻ കണ്ടോ വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. പുളിവെള്ളം നന്നായിട്ട് ഒന്നും പിഴിഞ്ഞ് പാർന്നോളി. അപ്പോൾ കൊടുമ്പുളിയൊക്കെ ചിലവര് പാരുന്നാണ്, ഇവിടെ അത് തീർപ്പതിയില്ല കേട്ടോ. നാളെ ലേസം കൊടുന്നിട്ടേ കുട്ടികൾക്കൊന്നും പറ്റണില്ല. അത് ആ ചതവിൻ്റെ ആ ബാക്കി ഭാഗം ഞാൻ ലേസം വെള്ളം പാർന്ന് ചുഴറ്റി പോരുന്നാണ് കേട്ടോ, വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിക്കാണ്ടേ. അപ്പം അങ്ങനെ പാർന്ന് കണ്ട് കണ്ടോ ഗ്രേവിയൊക്കെയാണ് നല്ലോണം തിളക്കട്ടെ. ലേസം കൂടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലേ നല്ല ബൗസിലായി നിൽക്കട്ടെ കറി കേട്ടോ. അപ്പം കുറച്ച് എരു വാണ്ടിയോല് നന്നായിട്ട് എരുടും ചെയ്യുക. ഇനി വെള്ളം കുറവുണ്ടെങ്കിൽ ലേസം വെള്ളം പാർന്ന് നല്ലോണം തിളച്ചിട്ട് നമുക്ക് മീനിടാം കേട്ടോ. അപ്പോൾ ഇതിന് ആ പാനിൽ നമുക്ക് ലേസം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് ഒഴിച്ചത്. ഇനി നമുക്ക് ആ മീനൊക്കെ ഒന്നാണ് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ചാറ്റിൽ ലേസം ഇപ്പിൻ്റെ കമ്മിയൊക്കെ ഉണ്ട്. അപ്പം അതിക്ക് ലേസം ഉപ്പൊക്കെ ഇട്ടു ഞാൻ കേട്ടോ.
ഒരു മീനാണ്. ഇപ്പൊ തിന്നോടുത്തു എന്താ തല, ഇപ്പൊ അതിന് വാലത്, ഇപ്പൊ തല വാല. ഇപ്പൊ തിന്നോടുത്താലൊക്കെ ഞാൻ തല എടുക്കുകയാണെങ്കിൽ എന്നെ കണ്ണെടുത്തു. ഇപ്പൊ ഞാൻ നെഞ്ചിനുള്ളിലെ കണ്ണിനുള്ളിലെ താത്തി മീൻ ഒരു തിരിച്ചു. താത്ത കുറച്ചും പാടെ വലുതായ കണ്ണു മതി. നിന്ന മതി. കുറച്ച് വലുതായി. അമാറ ഉള്ള ഇലാ ഇലാ ഇലാ.
അപ്പം മീനൊക്കെ നിരത്തി വെച്ച് ചൊറുക്കിൽ ഞാൻ ലേസം കരിയേപ്പിൻ്റെ ഇല മുകളിലൊക്കെ ഇട്ട് നല്ല രസമല്ലേ കാണാൻ, പൊരിച്ച് തിന്നാനും നല്ല രസമാണ്. അപ്പം അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അയക്ക് നമ്മൾ തല മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ, അതാണ് അയക്ക് എടുത്തിടട്ടെ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നാണ് മൂടി വെക്കട്ടെ, നന്നായിട്ടൊന്നാണ് തിളച്ച് വന്നോട്ടെ. സൂതിയൊക്കെ അല്ലേ, ഒന്നും വേവാണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ചുക്കാപ്പി ഒന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. നല്ലോണം ചൂടാറരുത് കേട്ടോ. നല്ലോണം ചൂടാറിയാൽ പിന്നെ നമ്മളെ ചുമയൊക്കെ അതേപോലെ അവിടെ തന്നെയാണ് നിൽക്കും. അപ്പം ചെറിയൊരു ചൂടൊക്കെ കുഞ്ഞു കുട്ടികളൊക്കെ കുടിച്ചണല്ലേ, അപ്പോൾ ഓൽക്ക് ചെറിയൊരു ചൂടിലൊക്കെ ആക്കിക്കാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. നല്ലതാണ് കുട്ടികൾക്കൊക്കെ, ഇനി കൊരയില്ലെങ്കിലും നല്ലതാണ്. അപ്പോൾ അതിന് നമ്മളെ മീനൊക്കെ ആയിട്ടുണ്ട്. ഒന്നാണ് മറിച്ചിടട്ടെ കേട്ടോ. നമ്മളെ ഇച്ചുമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക, നിങ്ങളെ മീനായോ മീനായോ. അപ്പം അതാണ് ആ വീഡിയോസിൽ ഇങ്ങനെ നിങ്ങൾ കേൾക്കണ ഓളെ വർത്താനം കേട്ടോ. തല ഉപ്പാക്ക് കൊടുത്താളി, വാല് ഞാൻ തിന്നോളാന്നാണ് പറയണത്. അപ്പം സ്പീഡ് കൂട്ടിയോണ്ടാണ് കേട്ടോ. പിന്നെ നല്ല ലെങ്ത് ഉണ്ടായിട്ട് ഞാൻ നന്നായിട്ട് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നന്നായിട്ടില്ലാത്ത, ഇത് നന്നായിട്ടില്ല, അത് വൃത്തിയായിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. ഇന്നലെ ആ തോട്ടത്തോവും ഇങ്ങനെ പറയുന്നുണ്ട്. അതെന്താന്നോ നന്നായിട്ട് സ്പീഡ് കൂട്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് അത് തോന്നും. പിന്നെ ഞാൻ കുറേ കട്ട് ചെയ്ത് കാണ്ടൊക്കെ എടുക്കുമ്പോഴേ നമുക്ക് എന്തായാലും മൂത്ര കഷ്ണമൊക്കെ അല്ലേ, നമ്മൾ നല്ല ഒലിവില്ല വെള്ളമാണ്, നന്നായിട്ട് ഇങ്ങോട്ട് ഒലുമ്പി വൃത്തിയാക്കി എടുക്കും. അതിനും വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മളവിടെ പോണത്. അപ്പം അതാക്കണം കേട്ടോ. നമ്മളെ മീൻകറി ഉഷാറായിട്ടുണ്ട്. അന്നാണ് തിളച്ച ശേഷം ഞാൻ തുറന്നുകാണ്ട് ലേസം പച്ച വെളിച്ചെണ്ണാണ് പാർന്നു. ലേസം കരിവേപ്പിൻ്റെ ഇല ഇട്ട് മൂടി വെച്ച് ഒന്നാണ് ഫ്ലെയിം കൂട്ടിക്കാണ്ട് ഞാൻ ഓഫാക്കാം നമുക്ക് കേട്ടോ.
ലേശം ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ ഉഷാറ് മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ വിശന്നിട്ട് വയ്യ. എന്നാലും നമ്മളെ ഇച്ചുമ്മ അവിടെ ചാരിക്കസാരിയിൽ അവിടെ ഇരിക്കണുണ്ട്. ഓൾക്കില്ലാണ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കില്ലാണ് നോക്കാലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം ഇതാക്കണ നമ്മളെ അടിപൊളി സൂതക്കൂട്ടിനെ മോളിട്ടത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി വെക്കോണ്ടി. പല വിധത്തിലും ഉണ്ടാക്കൂലേ നമ്മൾ, കടുകിട്ട് വറുത്തുകാണ്ടും ഉലുവട്ടുകാണ്ടൊക്കെ. നമ്മളെ Rishamoidu ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.